ഇരുപത്തിരണ്ടാം തീയതി നമുക്ക് എല്ലാവർക്കും അറിയാം ജമ്മു കശ്മീരിൽ ഇരുപത്തി ആറ് നിരപരാധിയായ സാധാരണക്കാര് അവർ സഞ്ചരിക്കാൻ പോയ കുടുംബത്തിന് ഒപ്പം സഞ്ചരിക്കാൻ പോയ ഇരുപത്തി ആറ് ഇന്ത്യക്കാർ കേരളത്തിൽ നിന്ന് എൻ രാംചന്ദ്രൻ ജി കർണാടക ഗുജറാത്ത് മഹാരാഷ്ട്ര അരുണാചൽ പ്രദേശ് അവിടെ പോയി പോകുമ്പോൾ അവിടെ പാകിസ്ഥാനി ഭീകരവാദികൾ അവരെ മതം ചോദിച്ച് അവരെ കൊന്നു ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ എനിക്കും ദേഷ്യം ഉണ്ടായിരുന്നു വേദനയുണ്ടായിരുന്നു ഞാൻ സംസാരിച്ചപ്പോൾ തുള്ളിച്ചാടി വന്നു കോൺഗ്രസ്സുകാരും സി പി എം കാരും പാകിസ്ഥാനി ഭീകരവാദികളെ ന്യായീകരിക്കാൻ അപ്പോൾ ഞാൻ അവരോട് ഒരു ന്യായീകരിക്കുന്നു പറഞ്ഞു ഇത് ഒറ്റക്കെട്ടായിട്ട് നമുക്ക് എല്ലാവർക്കും ഭീകരവാദത്തിൻ്റെ എതിരെ ഒരു ഫൈറ്റ് ആക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ ഒരു കോൺഗ്രസ് നേതാവ് പറയുന്നു അല്ല രാജീവ് ചന്ദ്രശേഖരന് കേരള രാഷ്ട്രം അറിയില്ല രാജീവ് ചന്ദ്രശേഖരന് മലയാളം അറിയില്ല അതുകൊണ്ട് ഞങ്ങൾ ന്യായീകരിക്കുന്നത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല അപ്പൊ ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളെല്ലാവരും ഒപ്പം നിങ്ങൾ മുമ്പിലും മാധ്യമക്കാരോടും പറഞ്ഞു അത് ശരിയാണ് ഞാൻ ഈ പത്ത് അറുപത് കൊല്ലം ജനങ്ങളെ വഞ്ചിച്ച് അഴിമതിയും പീഡന രാഷ്ട്രീയം എനിക്ക് അറിയില്ല അത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമാണ് അത് സി പി എമ്മിൻ്റെ രാഷ്ട്രീയമാണ് ഞാൻ അറിയുന്നത് വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ് ഞാൻ ഒരു അവസരങ്ങളും തൊഴിലും നിക്ഷേപം അറിയുന്ന രാഷ്ട്രീയമാണ് ഞങ്ങൾ ബി ജെ പി ചെയ്യുന്ന രാഷ്ട്രീയം ജനങ്ങളെ സേവിക്കാനും ജനങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയമാണ് ഞങ്ങളറിയുന്നത് അപ്പോൾ കോൺഗ്രസ്സുകാർ രാജീവ് ചന്ദ്രശേഖർ കേരള രാഷ്ട്രം അറിയില്ല എന്ന് പറയുമ്പോൾ അവർ നൂറ് ശതമാനം കറക്റ്റാണ് അത് പഠിക്കാൻ ഒരു ആഗ്രഹമില്ല അവർ വേണമെങ്കിൽ പ്രിയങ്ക ഗാന്ധി വാടകയോ രാഹുൽ ഗാന്ധിയെ പഠിപ്പിച്ചോട്ടെ പിന്നെ പറഞ്ഞത് എനിക്ക് മലയാളം അറിയില്ല എന്ന് ഞാന് തൃശൂരിൽ വളർന്ന് പഠിച്ച ആളാണ് രാജ്യം മൊത്തം നാഷണൽ സർവീസ് ചെയ്ത ഒരു വ്യോമസേന പട്ടാളക്കാരൻ ഏർക്കമുള്ള എം കെ ചന്ദ്രശേഖരൻ്റെ മകനാണ് അപ്പൊ എനിക്ക് മുണ്ട് കൊടുക്കാനും അറിയും വേണമെങ്കിൽ മുണ്ടി കുത്തി വെക്കാനും അറിയും മലയാളം സമസ് മലയാളം സംസാരിക്കാനും അറിയും മലയാളത്തിൽ തെറി പറയാനും അറിയും ജനങ്ങളെ ജനങ്ങൾക്ക് വികസന സന്ദേശം മലയാളത്തിൽ പറയാനും അറിയും അപ്പോൾ എന്നെ ഞാൻ ഇവിടെ പഠിക്കാൻ കോൺഗ്രസ് നിന്നും സി പി എമ്മിൽ നിന്നല്ല വന്നിരിക്കുന്നത് ഇവിടെ വന്നിരിക്കുന്നത് ജനങ്ങളെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരാനും അതിനുവേണ്ടി അധികാരം പിടിച്ചില്ലെങ്കിൽ ഞാൻ അങ്ങനെ എന്നും ഞാൻ അന്ന് പറയുന്നു പറഞ്ഞു ഇന്നും പറയുന്നു അപ്പോ ഈ വികസന അത് ഞാൻ പറഞ്ഞു അത് എനിക്ക് പറയാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്റെ മാധ്യമ സുഹൃത്തുക്കൾ ഇന്ന് രാവിലെ മുതൽ എന്നോട് ഇയാൾ ഇത് പറഞ്ഞു മറ്റയാൾ ഇത് പറഞ്ഞു എന്ന് പറഞ്ഞു നടക്കുമ്പോൾ ഇത് എൻ്റെ ഒരു ഉത്തരം